ശ്രീ എളമരം കരീം, ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ എങ്ങനെ ഓർത്തെടുക്കുന്നു?
സഖാവ് VS കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ ജീവിച്ചിരിപ്പുള്ള ഒരാളായിരുന്നു. അത് സഖാവ് കുറച്ച് ഏതാനും മാസങ്ങളായി ഗുരുതരമായ രോഗാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. പെട്ടെന്നാണ് ഇന്നലെ അന്ത്യമുണ്ടായത്, ഇന്നലെ അന്തരിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിലേക്ക് കടന്നു വന്ന ആളായിരുന്നു സഖാവ് VS. VSന്റെ കഴിവുകൾ മനസ്സിലാക്കി അദ്ദേഹത്തെ പ്രവർത്തന രംഗത്തേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് സഖാവ് പി കൃഷ്ണപിള്ളയാണ്. അതിവേഗം അദ്ദേഹം പാർട്ടിയുടെ ഉയർന്ന നേതാക്കളിൽ ഒരാളായി വളർന്നു. അത് അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം കൊണ്ടും കഴിവുകൊണ്ടുമാണ്. തൊഴിലാളികളെ സംഘടിപ്പിക്കൽ, ഏറ്റവും അടിത്തട്ടിലുണ്ടായിരുന്ന കർഷക തൊഴിലാളികളുടെ ഒരു വലിയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കൽ തുടങ്ങിയ ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉയർന്ന കമ്മിറ്റികളിലേക്ക് അതിവേഗം ഉയർന്നു വന്നു. 1964-ൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭിന്നിക്കുമ്പോൾ CPIM രൂപീകരണത്തിന് പ്രമുഖ പങ്ക് വഹിച്ച നേതാക്കളിൽ ഒരാളായിരുന്നു VS. നിയമസഭാംഗമെന്ന നിലയിൽ VS മികച്ച പ്രവർത്തനമാണ് നടത്തിയത്. 2006-ൽ LDF ഗവൺമെന്റിന്റെ നേതൃത്വം വഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു, മുഖ്യമന്ത്രിയായി. VSനോടൊപ്പം ആ മന്ത്രിസഭയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ ഞാൻ ഇന്നും ആ വർഷങ്ങൾ, ആ മന്ത്രിസഭയുടെ കാലം ഇന്നും ഞാൻ ഓർക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വളരെ പ്രശംസനീയമായ നിലയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ കൊണ്ടുവരാനും പ്രക്ഷോഭ സമരങ്ങളാക്കി ഉയർത്താനും ജനവിരുദ്ധ നയങ്ങൾ ഗവൺമെന്റിനെ കൊണ്ട് തിരുത്തിക്കാനും കഴിയുന്ന പ്രാഗൽഭ്യം തെളിയിച്ച നേതാവായിരുന്നു സഖാവ് VS. ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാനായി പ്രവർത്തിച്ചു, LDF കൺവീനറായി പ്രവർത്തിച്ചു, CPIM സംസ്ഥാന സെക്രട്ടറിയായി, CPIM ഉന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന നിലയിലും ദീർഘകാലം സഖാവ് VS പ്രവർത്തിക്കുകയുണ്ടായി. VSന്റെ വിയോഗം കേരളത്തെ സാമൂഹ്യമായി ഉയർച്ചയിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി സമരപ്രക്ഷോഭ പരിപാടികളിൽ പങ്കാളികളാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കായ മനുഷ്യർക്ക് അങ്ങേയറ്റം വേദനാജനകമാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെയും ശക്തമായി മുന്നോട്ട് നയിക്കുന്നതിന് എക്കാലവും ഒരു പ്രചോദനമായിരിക്കും. സഖാവിന്റെ ദേഹവിയോഗം ഉണ്ടാക്കിയ നഷ്ടം, ആ സങ്കടത്തിനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ത്യാഗപൂർണമായ പ്രവർത്തനം നൽകുന്ന ഊർജമാണ് എന്നെ പോലെയുള്ള ഇന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകുന്നത്. സഖാവ് VSന്റെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുക.